ചേട്ടൻ കപ്പടിക്കുന്ന സോഷ്യൽ മീഡിയ ടോക്ക്, അതിനെ കുറിച്ച് എന്താ പറയാ?
സോഷ്യൽ മീഡിയ ടോക്ക് അല്ലല്ലോ ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. ബിഗ് ബോസിന്റെ ക്രിയേറ്റേഴ്സ് ആരും സോഷ്യൽ മീഡിയ നോക്കുന്നില്ല. അവരെ നോക്കിയിട്ടല്ല ഗെയിം. ഉള്ളിലുള്ള
ബിഗ് ബോസിന്റെ എന്താണ് ക്രിയേറ്റേഴ്സ് ആരും സോഷ്യൽ മീഡിയ നോക്കുന്നില്ലെന്ന് സായിക്ക് എങ്ങനെ അറിയാം? ബിഗ് ബോസിന്റെ ക്രിയേറ്റേഴ്സ് ഒരിക്കലും സോഷ്യൽ മീഡിയ നോക്കിയിട്ടൊന്നുമല്ല കാര്യങ്ങൾ ചെയ്യുന്നത് സായിക്ക് എങ്ങനെ അറിയാം? ഹലോ ഗൈസ്, അപ്പോ സായി പുറത്തു വന്നിട്ടുണ്ട്. സായി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യമാണ്. സായിയുടെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം. അല്ല, സായി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ. കാരണം സീസൺ നമ്മൾ കുറെ സീസണായിട്ട് കാണുന്ന ഒരാളാണ് സായി, റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഈ സായി ഇപ്പൊ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. That's my personal opinion. Okay, കേട്ടോക്കാം.
എല്ലാവർക്കും ചാൻസ് ഉണ്ട്. കഴിഞ്ഞ സീസണുകളെ പോലെ ഏതെങ്കിലും ഒരാളുടെ ഫോക്കസ്ഡ് ആയിട്ടല്ല ഗെയിം പോകുന്നത്. സോ ഇനി ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് മാറ്റം സംഭവിക്കാം. ആ ഗെയിം അങ്ങനെ പോകണം.
ആർക്കെങ്കിലും ഒരു ഇമ്പോർട്ടൻസ്
ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഉണ്ടെങ്കിൽ എന്തും സംഭവിക്കാം. പക്ഷെ അത് ബിബി കണ്ടിട്ടുള്ള ഇത്രയും എന്താണ് ഇത്രയും വരുന്ന ഹ്യൂജ് ഓഡിയൻസ് അത് അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് സായിക്ക് പുറത്തുനിന്ന് കുറച്ചുകൂടെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുമ്പോൾ മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കലും ഒരു തരത്തിലും ഇപ്പൊ സായി ഇപ്പൊ പറഞ്ഞൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ പല കാര്യങ്ങളുടെ ഒരു ഇതിന്റെ ഉള്ളിലേക്ക് കുറച്ച് ചിന്തിക്കേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു സീരിയസ്ലി. കാരണം പുറത്തേക്ക് വന്ന ഓരോ കണ്ടസ്റ്റൻസും ജിന്റോയുടെ ആ ഒരു പേര് പോലും സംസാരിക്കാതെ, അല്ലെങ്കിൽ ജിന്റോ എന്നുള്ള സംഭവം ഒരു വ്യക്തിയെ അങ്ങ് പൂർണ്ണമായിട്ടും ഇല്ല, അങ്ങനെ സംഭവമൊന്നും ഇല്ല, അങ്ങനെ ഫാക്ടറി ഇല്ല എന്ന് പറയാൻ ശ്രമിക്കുന്ന പോലെ അതിൽ ഒട്ടും വിഭിന്നമല്ലാത്ത സായിയുടെ ഈ ഒരു പ്രകടനം, പെരുമാറ്റം. സായി ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് വെച്ച് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇനി പഴയ സീക്രട്ട് ഏജന്റ് ഇനി ഇല്ല, ഞാൻ എന്റെ എന്താണ് മറ്റൊരാളുടെ ലൈഫിലേക്ക് കടന്നു കയറി പോയി സംസാരിക്കാനും ഞാനില്ല എന്നടക്കം ഒരുപാട് കാര്യങ്ങൾ സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നുള്ള കാര്യം, റിയൽ ഓർ റിയാലിറ്റി, ഈ സാധനം നമ്മൾ ഇനിയാണ് അറിയാൻ പോകുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഫാമിലി മാറ്റേഴ്സ് അതിനകത്ത് ചർച്ച ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ അമ്മ, ഇവരുടെ ഇടയിലേക്ക് നിന്നുകൊണ്ട് സംസാരിച്ച് ഒരു കോംപ്രമൈസ് ചെയ്യുന്ന ഒരാളായിട്ടൊക്കെ ലാലേട്ടൻ മാറുന്ന ഒരു കാഴ്ച കണ്ടു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എന്നിട്ട് ഇതേ ഞാൻ ഒരുപാട് മാറി എന്ന് പറഞ്ഞ സായി തന്നെ അകത്ത് വെച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് 80 ദിവസം വരെ വേണം നോക്കണ്ട, കാരണം ഞാൻ അങ്ങനെ കപ്പടിക്കാൻ സമ്മതിക്കത്തില്ല, ഞാൻ ആ കാര്യത്തിന്റെ അകത്ത് ഞാൻ വളരെ എന്താ പറയാ കണ്ണിങ് ആണ് എന്നുള്ള രീതിയിലേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു. ഞാൻ അത്രയും ഡേഞ്ചർ ആണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ആ ഡേഞ്ചർ സെറ്റപ്പ് ആണ് എനിക്ക് തോന്നി. കഴിഞ്ഞ ദിവസമൊക്കെ തിരക്കാരൻ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പം ആ ഡേഞ്ചർ സെറ്റപ്പ് കാരണമായിരിക്കാം സായി ബിഗ് ബോസ് വീട്ടിൽ നിന്നും 5 ലക്ഷം രൂപ എടുത്ത് ഇറങ്ങി വന്ന് പുറത്ത് വന്ന് അതില് ജിൻഡോക്കെതിരെ നിന്ന് കളിക്കാൻ വേണ്ടിയിട്ട് ഇനി ഉള്ള ദിവസം വിനിയോഗിക്കുമെങ്കിൽ സായി നമ്മൾ തമ്മിലുള്ള വ്യക്തിബന്ധമൊക്കെ അത് അങ്ങനെ തന്നെ തുടരും. പക്ഷെ അങ്ങനെ കാണിക്കുവാണെങ്കിൽ സായി ഭയങ്കരമായിട്ട് എക്സ്പോസ്ഡ് ആവും. സായി എന്താണ് the hand of Bigg Boss or Asianet show അല്ലെങ്കിൽ ഇതിന്റെ ക്രൂവിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു കളി കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയേണ്ടി വരും. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് തന്നെയാണ് തോന്നുന്നു സായിയുടെ ഇപ്പോഴത്തെ മാനറിസം, രൂപം, ഭാവം, പ്രകടനങ്ങളും പ്രത്യക്ഷത്തിലും നമുക്ക് തോന്നുന്നത്.
പുറത്ത് വന്ന സായി തന്നെ അകത്തുനിന്ന് പറഞ്ഞ് ഞാൻ ക്ലെൻസ് ചെയ്ത് അല്ലെങ്കിൽ റെജുവിനേറ്റ് ചെയ്ത് ഒരു എന്താ പറയാ ഒരു മറ്റേ സായി നമ്മളോടത്തൊക്കെ സംസാരിച്ചിരുന്നു പോകുന്നതിന് മുമ്പ്. ആ സായി അല്ല നമ്മൾ അകത്ത് പോയപ്പോ കണ്ടത്. അപ്പൊ ആ ഒരുപാട് മാനസാന്തരം വന്ന ഒരു വ്യക്തിയെ പോലെ ഒരു ഒരു എന്താ പറയാ ഒരു പുതിയൊരു മനുഷ്യനെ പോലെ സായി ഇറങ്ങി വന്നതിന് ശേഷം വളരെ കണ്ണിങ് ആയിട്ട് സംസാരിക്കുന്ന സീക്രട്ട് ഏജന്റിനെയാണ് ഞാനിപ്പം ഈ ഒരു ഇതിന്റെ അകത്തു നിന്നൊക്കെ കാണുന്നത്. അത് എത്രമാത്രം സായിയുടെ ക്യാരക്ടറാണ് അല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷെ അങ്ങനെ ഒരു ടാർഗറ്റഡ് ആയിട്ട് ഒരാൾക്കെതിരെ സായി കളിക്കരുത് എന്ന് ഇനി എനിക്കത് പറയാണ്, വ്യക്തിപരമായിട്ട് പറയാം. അങ്ങനെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. സായി പറഞ്ഞതുപോലെയൊന്നും അല്ല, ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് തന്നെയാണ് ഈ സീസൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താണ് അവരെ അടിച്ചമർത്താനുള്ള ശ്രമം, അതായത് ജിന്റോക്കെതിരെ, അത് ക്രൂവിന്റെ സൈഡിൽ നിന്നും, എന്നാൽ മറ്റൊരു കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ഫേവറിറ്റിസവും നടക്കുന്നുണ്ട്. അകത്തേക്ക് പോയ സായി ഇത് കണ്ടിട്ടാണ് പുറത്തുനിന്ന് പോയത്. അപ്പൊ സായിയുടെ ഈ ഒരു മനംമാറ്റമൊക്കെ സംശയം ജനിപ്പിക്കുന്നതാണ്, പറയാതെ വയ്യ.
അവിടെ ഒരാൾക്കും ഇമ്പോർട്ടൻസ് ഇല്ല.
കിട്ടുന്നതായിട്ട് തോന്നുന്നു.
അതിനകത്തുള്ളവർ തന്നെ ഫുൾ കൺഫ്യൂസ്ഡ് ആണ് ആര് ആര് എന്നുള്ളത്. സോ അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഒറ്റ ദിവസം വേണ്ട, ഒരു 1 hour കൃത്യമായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആർക്കും വേണമെങ്കിൽ കപ്പടിക്കാം. ഈ season
Never never and ever. Season ഇത്രയും നാൾ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാം, അങ്ങനെ ഒരു സെറ്റപ്പും അങ്ങനെ ഒരു ഫാക്ടറും ഈ സീസണിൽ ഇല്ല. അങ്ങനെ ഏതെങ്കിലും ഒരു അപ്പർ ഹാൻഡ് മറ്റൊരു കണ്ടസ്റ്റന്റിന് ഒരാൾക്ക് മാറി മറ്റൊരാൾക്ക് എന്നുള്ള സംഭവം ഒരിടത്തും സോഷ്യൽ മീഡിയയിൽ എങ്ങും ഇല്ല സായി, ഒരിക്കലും ഇല്ല. അതാ പറഞ്ഞത്, ഒരു നരേറ്റീവ് കൊടുക്കുകയാണ്. അഥവാ പുറത്തേക്ക് വന്ന സായി അകത്തു നിന്നുള്ള എന്തോ ഒരു സംഭവത്തിന്റെ പ്രൊപ്പഗാൻഡ പുറത്തു കൊണ്ടുവന്ന് അത് എങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ പാർട്ടായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. അഥവാ പുറത്തു വന്നപ്പോൾ ജിന്റോയ്ക്കുള്ള ഒരു അപ്പർ ഹാൻഡ് മനസ്സിലാക്കിയ സായി ഉടനെ തന്നെ സായി അടുത്ത ഗെയിമിലേക്ക് മാറുന്നു. അഥവാ പുള്ളി അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അതായത് ഒന്ന് കണ്ണൻ എന്ന് പറയുന്ന സംഭവം ബിഗ് ബോസിലേക്ക് അവതരിപ്പിച്ചത് വെറും ഫേക്ക് ആയിരുന്നു എന്ന് വിശ്വസിക്കണം. രണ്ട്, പുറത്തേക്ക് വന്നിട്ടുള്ള സീക്രട്ട് ഏജന്റ് അകത്തു നിന്ന് കളിച്ച ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്തെങ്കിൽ കുടുംബകാര്യങ്ങളൊക്കെ കൊണ്ടിട്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എന്തിനാണ് സംസാരിച്ചതെന്നുള്ള ചോദ്യം അടക്കം വളരെ വളരെ റിലവന്റ് ആയിട്ട് വരും. എന്നിട്ട് പുറത്തു വന്നതിന് ശേഷവും മറ്റേ വ്യക്തിക്കെതിരെ തന്നെ നിൽക്കുക എന്നുള്ളൊരു കാര്യം വരുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു കോക്കസിന്റെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിംഗ് ആയിട്ട് തോന്നിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റത്തില്ല.
ജിന്റോ ചേട്ടൻ കപ്പടിക്കുന്ന സോഷ്യൽ മീഡിയ ടോക്ക്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സോഷ്യൽ മീഡിയ ടോക്ക് അല്ലല്ലോ ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. ബിഗ് ബോസിന്റെ ക്രിയേറ്റേഴ്സ് ആരും സോഷ്യൽ മീഡിയ നോക്കുന്നില്ല. അവരെ നോക്കിയിട്ടല്ല ഗെയിം. ഉള്ളിലുള്ള
ബിഗ് ബോസിന്റെ എന്താണ് ക്രിയേറ്റേഴ്സ് ആരും സോഷ്യൽ മീഡിയ നോക്കുന്നില്ലെന്ന് സായിക്ക് എങ്ങനെ അറിയാം? ബിഗ് ബോസിന്റെ ക്രിയേറ്റേഴ്സ് ഒരിക്കലും സോഷ്യൽ മീഡിയ നോക്കിയിട്ടൊന്നുമല്ല കാര്യങ്ങൾ ചെയ്യുന്നത് സായിക്ക് എങ്ങനെ അറിയാം? സോഷ്യൽ മീഡിയയിലുള്ള കമന്റ്സും സോഷ്യൽ മീഡിയയുടെ അകത്തുള്ള പൾസും ബിഗ് ബോസിൽ വന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ പറയുന്ന ലാലേട്ടനെ നമ്മൾ കണ്ടു. സോഷ്യൽ മീഡിയ വന്ന കമന്റിനെ അടക്കം അകത്ത് വായിച്ച് കേൾപ്പിച്ചത് ഈ സീസണിന്റെ അകത്തായിരുന്നു. അപ്പൊ സോഷ്യൽ മീഡിയക്കകത്തൊന്നും നോക്കാത്ത ഒരാളാണ് ഇവരുടെ ക്രിയേറ്റേഴ്സ് എന്ന് സായി എങ്ങനെ പറയും? സായി ഇവിടെ ആരെ വിളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? സായി എന്നുള്ള വ്യക്തി ഞാൻ തമ്മിലുള്ള വ്യക്തിബന്ധങ്ങളൊക്കെ അവിടെ നിൽക്കും. പക്ഷെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളിനി ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ പോലും ഞാൻ എഴുതി വെച്ച അടിവരയിട്ട് പറയാം, നടക്കത്തില്ല. നടക്കത്തില്ല എന്ന് വെച്ചാൽ നടക്കത്തില്ല. ഇനി എന്ത് കളി കളിച്ചിട്ടും ഇനി എന്തെങ്കിലും അവർക്ക് ഉദ്ദേശിക്കുന്ന ആൾക്കാരിലേക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി സായി പുറത്തു വന്ന് കാണിച്ചാൽ സായി ചെയ്യൂ, അത് നടക്കത്തില്ല. അത് അടിവരയിട്ട് പറയാം, ആ പരിപാടി നടക്കത്തില്ല.
എന്തായാലും ഇനി സായികൃഷ്ണയായിട്ട് തുടരും.
പിന്നെ ഡെഫിനറ്റ്ലി അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ സ്പേസിൽ ഞാൻ എന്റെ സീക്രട്ട് ഏജന്റ് സീക്രട്ട് ഏജന്റ് ആയിരിക്കും.
ഇനി പൂച്ചയായിരിക്കോ സിംഹമായിരിക്കോ?
പേഴ്സണൽ ലൈഫിൽ സീക്രട്ട് ഏജന്റ്.
സോഷ്യൽ മീഡിയക്കകത്ത് സീക്രട്ട് ഏജന്റ് ആയിരിക്കും. പക്ഷെ അകത്ത് വെച്ച് ഇങ്ങനെ നല്ല സായി പറഞ്ഞത്. സായി പറഞ്ഞത് ഇനി ഞാൻ മറ്റൊരാളുടെ ലൈഫുകളിലേക്ക്, പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറിയിട്ട് സീക്രട്ട് ഏജന്റ് എന്നുള്ള സാധനം ഇല്ല എന്നാ പറഞ്ഞത്. അന്ന് സായിയുടെ വൈഫും അതുപോലെ തന്നെ നമ്മുടെ ജിത്തുബായി അടക്കം വന്നിരുന്ന് അന്ന് വിമർശിച്ചിട്ടുള്ളത് ഇനി കണ്ണൻസ് വ്ലോഗ് എന്ന് ആക്കണം പേരെന്ന രീതിയിലേക്കൊക്കെ പറഞ്ഞു. അപ്പൊ സായി സത്യം പറഞ്ഞാൽ അകത്ത് പറഞ്ഞ കാര്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഫേക്ക് ആയിരുന്നു എന്നുള്ള കാര്യം അടിവരയിട്ട് സായി തന്നെ പറയാതെ പറഞ്ഞു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അപലപനീയമാണ് സായി, സീരിയസ്ലി അപലപനീയമാണ്. സായി പറഞ്ഞത് ഇറങ്ങി വന്ന മറ്റൊരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്, അകത്ത് കുറെ നാൾ നമ്മൾ ഒരു കാര്യം കാണിച്ച് പുറത്ത് വന്നതിന് ശേഷം അത് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റാതെ പോകുന്നതാണ് പലരുടെയും പരാജയത്തിന് കാരണം. സായി അകത്ത് വെച്ച് കാണിച്ചത് ഞാൻ നല്ലൊരു മനുഷ്യനായി, പുറത്ത് വന്നിട്ട് ഇനി ആരോടും ദേഷ്യമോ ഹേറ്റോടോ മറ്റുള്ള സംഭവങ്ങളൊന്നും എനിക്കില്ല എന്നാ സായി പറഞ്ഞത്. എന്നിട്ട് സായി അതിന്റെ ഘടകവിരുദ്ധമായിട്ടാണ് പുറത്ത് വന്നിട്ട് ഇപ്പൊ പറയുന്നത്, അല്ലാതെ അരിമേടിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ വീണ്ടും എഗെയിൻ എന്താണോ സായി അകത്ത് പറഞ്ഞത് അതല്ല ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുള്ള കാര്യം വ്യക്തമാക്കുന്നു, സ്പഷ്ടമാക്കുന്നു. ദാറ്റ്സ് അറിയില്ല ഇതെന്താ സംഭവം.
പൂച്ചയായിരിക്കോ സിംഹമായിരിക്കോ?
പൂച്ച സിംഹമൊന്നും അല്ലെങ്കിൽ ഞാൻ ക്ലെയിം ചെയ്തിട്ടില്ലല്ലോ. ഞാൻ എവിടെയും വന്ന് ഞാൻ പുലിയാന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ എവിടെയും സിംഹം എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, താങ്കൾ പറയണത് ഇപ്പൊ പൂച്ച
സായി പറഞ്ഞു, സായി കയറിയ സമയത്ത് പറഞ്ഞു, ഞാൻ കളിക്കാനല്ല പോകുന്നത്, കളിപ്പിക്കാനാണ് പോകുന്നത്, അതുപോലെ തന്നെ ഞാൻ കപ്പടിച്ചിട്ട് ഞാൻ പുറത്തു വരുള്ളൂ എന്ന്, അങ്ങനെ കപ്പടിക്കാൻ എനിക്ക് ഇഷ്ടം സായി പറഞ്ഞു. That's a symbol of എന്താ പറയാ, ലയൺ, സിംഹം.
കുട്ടിയായി പോയി എന്നാണ് പറയണത്.
പറയേണ്ടവർക്ക് പറയാൻ പറയും. ഇത് പറയുന്നവര് 24 മണിക്കൂർ എന്റെ ഒപ്പം ജീവിച്ചവരൊന്നല്ലല്ലോ. എന്റെ ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളത് എനിക്കല്ല പറയാൻ പറ്റും. ഞാൻ കൃത്യമായിട്ട് ഞാൻ അതിലെ ആവശ്യങ്ങൾ എന്തൊക്കെയാ മാറ്റങ്ങൾ വരുത്തേണ്ടത് ആ രീതിക്ക് ഞാൻ ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തു.
ഒന്നും പറയാനില്ല, ഒന്നും പറയാൻ സായിയുടെ മാറ്റങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ആ മാറ്റങ്ങൾ സായി ചെയ്തോളൂ. നമ്മൾ ഞാൻ പറയും, ഞാൻ എപ്പോഴും പറയും, വ്യക്തിബന്ധങ്ങൾ നമ്മൾ അവിടെ തന്നെ സൂക്ഷിക്കും. പക്ഷേ വിമർശനത്തിന്റെ അകത്ത് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ച ഉണ്ടാവത്തില്ല. ഈ സീസണിന്റെ അകത്ത് ഡിസർവിംഗ് ആയിട്ടുള്ള ജനകീയമായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ അത് ജിന്റോ തന്നെയാണ്. അത് എന്ത് തരത്തിലാണെങ്കിലും സായി ഇവിടെ പുറത്ത് വന്നിട്ട് കളിക്കുമെന്ന് നന്നായിട്ട് എനിക്കറിയാം. കാരണം ഏറ്റവും വലിയൊരു തെളിവാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ജാസ്മിൻ അതുപോലെ തന്നെ ഈ ജിന്റോയും തമ്മിലുണ്ടായിരുന്ന ആ വാഗ്വാദം, വാക്ക് തർക്കത്തിന്റെ ഇടയിൽ ഒരു വാക്ക് ഈ പ്രസ്തുത കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ആ പ്രസ്തുത കണ്ടസ്റ്റന്റ് വിളിക്കുകയും ആ കാര്യം ഇതുവരെ ലൈവിലോ മറ്റുള്ള കാര്യങ്ങളിലോ ഇവരിതെങ്ങനെ അറിഞ്ഞു എന്നുള്ള കാര്യം, ആ സായിയുമായിട്ടുള്ള കോൺവെർസേഷൻ ഇവർക്കിടയിൽ നടന്നിട്ടുണ്ട്, അതൊന്നും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. സോ എനിക്ക് ഉറപ്പാണ് ഇതിന്റെ ഇടയിൽ ഒരു ക്രൂവോ അല്ലെങ്കിൽ ഇവരുടെ എല്ലാം കൂടെ ഒരു ചേർന്നൊരു പ്ലാനോ ഒക്കെ അതിന്റെ ഭാഗമായിട്ട് സായി ഇപ്പൊ പുറത്തേക്ക് വന്നതോ എന്നുള്ളത് പോലും എന്റെ ഒരു ഡൗട്ടാണ് കേട്ടോ, വ്യക്തിപരമായ ഡൗട്ടാണ്. സായിക്ക് അവരുടെ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം ഇനി പുറത്ത് വന്നിട്ടുള്ള അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിലേക്ക് പറഞ്ഞു, ആരോ ഒരാൾ സായിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം ഭയങ്കര ഹേറ്റ് ആയിരുന്നു, ഇപ്പം ഇപ്പൊ പറഞ്ഞില്ലേ. അപ്പം എന്താണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. സോ അന്നും ഇന്നും എന്നുള്ള സായി പല കാര്യങ്ങളും പറയാതെ പറഞ്ഞു പോകുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ സായി ആയിരിക്കും കൂടുതൽ എക്സ്പോസ്ഡ് ആവാൻ വേണ്ടിയിട്ട് പോകുന്നത് എനിക്ക് തോന്നുന്നു.
നിങ്ങളുടെ അഭിപ്രായം എന്താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നത് ഗൈസ്, ബൈ.